ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന Malankara Catholic TV-യുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈജിപ്തിൽ നിന്നും പുറത്തു വന്ന ഇസ്രായേൽ ഗോത്രങ്ങളുടെ, ഇസ്രായേൽ കുടുംബങ്ങളുടെ കുടുംബ ചിത്രങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ ധ്യാനാത്മകമായി കടന്നു ചെല്ലാം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടതുപോലെ മോശ എന്ന വ്യക്തിയിലൂടെ ദൈവം ഇസ്രായേലിനെ, ഇസ്രായേൽ കുടുംബങ്ങളെ, ഗോത്രങ്ങളെ സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനും ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരുവാനും ദൈവം ഇടപെട്ടു എന്ന് നാം കാണുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിൻ്റെ കുടുംബജീവിത പശ്ചാത്തലങ്ങളിലേക്ക് നമുക്കല്പം കൂടി കടന്നു ചെല്ലാം. ഈജിപ്തിൽ നിന്ന് പുറത്തു വരുന്നതിന് ദൈവം രണ്ടടയാളം അവർക്ക് നൽകുന്നുണ്ട്. ഏകദേശം 430 വർഷങ്ങളായിരുന്നു ഇസ്രായേലിൻ്റെ ഈജിപ്തിലെ വാസം എന്ന വിശുദ്ധ ഗ്രന്ഥം നമ്മോട് സാക്ഷിക്കുമ്പോൾ, ഈ 430 വർഷങ്ങളിലെ നീണ്ട ഈജിപ്തിലെ വാസം ഇസ്രായേലിൻ്റെ സാമൂഹ്യ ജീവിതത്തെയും അതിലേറെ കുടുംബജീവിതത്തെയും സാരമായി ബാധിച്ചിരുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. എൻ്റെ ജനത്തെ ആരാധനയ്ക്കായി വിട്ടയക്കുക എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അവരെത്തിച്ചേരേണ്ട അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കുടുംബ സംവിധാനത്തെയും ഒരു സാമൂഹിക വ്യവസ്ഥയെയും ഒരു മതാത്മക വ്യവസ്ഥയെയും ഒക്കെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. കാരണം ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്, ഈജിപ്തിൽ നഷ്ടപ്പെട്ടത് തൻ്റെ കുടുംബ വ്യവസ്ഥിതികളും മതാത്മകമായ വ്യവസ്ഥിതികളുമായിരുന്നു. അതുകൊണ്ട് ദൈവം അവരെ കൂട്ടിച്ചേർക്കുന്നതിന് ആദ്യമായി ചെയ്തത് ഒരു വീടും ഒരു മേശയും അടയാളപ്പെടുത്തുകയായിരുന്നു.
കുഞ്ഞാടിൻ്റെ രക്തം തളിച്ച കട്ടളയുള്ള ഒരു വീടും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷിക്കുന്ന കുടുംബാംഗങ്ങളും രക്ഷയുടെ അടയാളമായി നമുക്ക് നൽകപ്പെട്ടത്, ഈജിപ്തിൽ വെച്ച് ഇസ്രായേലിന് നൽകപ്പെട്ടത് ഈ അടയാളങ്ങളായിരുന്നു. കുഞ്ഞാടിൻ്റെ രക്തം തളിച്ച കട്ടളയുള്ള വീടും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കുഞ്ഞാടിനെ ഭക്ഷിച്ച് ഒരേ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഭക്ഷിച്ച് ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്ന ഇസ്രായേൽ കുടുംബങ്ങളും ഗോത്രങ്ങളും അവർക്ക് നഷ്ടപ്പെട്ട കുടുംബ വ്യവസ്ഥതയിലേക്ക് തിരിച്ചു വരുവാൻ ദൈവം ചെയ്ത ക്രമീകരണമായിരുന്നു. അടിമത്തത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്ന ചിതറിപ്പോയ ഇസ്രായേൽ കുടുംബങ്ങളെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ഒരുമിപ്പിച്ചുകൊണ്ടാണ് ദൈവം ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത്. അങ്ങനെ പുറത്തു വന്ന ഇസ്രായേൽ, ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന ഇസ്രായേൽ ഒരു പ്രത്യേകമായ ജീവിത അവസ്ഥകളിലേക്ക് കടന്നു വന്നിരുന്നു. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങളെ അത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു ഈജിപ്തിൻ്റെ വ്യവസ്ഥിതിയും മതാത്മക ചിന്തയും അവരുടെ ആരാധന രീതികളൊക്കെ. ഈജിപ്ഷ്യൻ സംസ്കാരവും മതാത്മകതയുമൊക്കെ ഇസ്രായേൽ കുടുംബങ്ങളിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു. അത് നമുക്കവരുടെ പിന്നീടുള്ള പ്രയാണത്തിൽ വ്യക്തമായി കാണാവുന്നതാണ്. ദൈവത്തെ ധിക്കരിക്കാൻ മടിയില്ലാത്ത, നേതാക്കന്മാരെ അനുസരിക്കാത്ത, നിയമങ്ങൾക്ക് വഴങ്ങാത്ത, പരാതി പറയുന്ന ഒരു കൂട്ടം ജനം. ഒരു കുടുംബ വ്യവസ്ഥിതിയിൽ ഇതൊരിക്കലും സാധ്യമല്ലാത്തതാണ്. വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ഡിസിപ്ലിൻഡ് ലൈഫിൻ്റെയുമൊക്കെ സംസ്കാരം അവരിൽ നിന്നും അന്യമായിരുന്നു. ഇതൊരു കുടുംബത്തിലാണ് ഇപ്രകാരമുള്ള ഒരു വ്യവസ്ഥിതി സാധാരണമായി കാണപ്പെടുക. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയുന്നത് ഏറ്റവും നല്ലതാണ്. ഈജിപ്തിനെ ഇപ്രകാരം പറയുന്നത് കൂടുതൽ നല്ലതാണ്. ഒരുപക്ഷെ ഇപ്രകാരം പറയുന്നതായിരിക്കാം കൂടുതൽ നല്ലത്. ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിനേക്കാൾ ക്ലേശകരമായിരുന്നു ഇസ്രായേലിൽ നിന്നും ഈജിപ്തിനെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത്. കാരണം ഇസ്രായേലിൻ്റെ ഉള്ളിൽ ഈജിപ്ത് അത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു, അവരുടെ സംസ്കാരങ്ങളും അവരുടെ രീതികളും.
മോശയെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ലേശം നിറഞ്ഞ ഒരു അധ്വാനമായിരുന്നു ഇസ്രായേൽ കുടുംബങ്ങളുടെ ഉള്ളിൽ നിന്നും ഈജിപ്തിൻ്റെ സംസ്കാരത്തെയും ജീവിത രീതികളെയും പുറത്താക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ക്ലേശം നിറഞ്ഞ പാതകളിലൂടെ കുടുംബ വ്യവസ്ഥിതിയുടെ മാഹാത്മ്യങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമായി ഒരു നീണ്ട കാലയളവ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകുന്നത്. അപ്രകാരം പുറത്തു വന്ന ഇസ്രായേലിൻ്റെ സ്വഭാവ രീതികളെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് അവരുടെ വികലത നിറഞ്ഞ സ്വഭാവ രീതികളും വൈകല്യങ്ങളുമെല്ലാം മറന്ന് ഒരു പിതാവിനെ പോലെ ദൈവം തൻ്റെ പുത്രനെ തോളിലിട്ട് വെയിലേൽക്കാതെ മഴയേൽക്കാതെ സംരക്ഷിക്കുന്നത് പോലെ ഇസ്രായേലിലെ കുടുംബങ്ങളെ, ഇസ്രായേൽ എന്ന ദൈവത്തിൻ്റെ ജനമെന്ന ആ കുടുംബത്തെ ദൈവം സംരക്ഷിക്കുന്നത് നമുക്ക് കാണാം. മന്നയും കാടപ്പക്ഷിയും ജലവും നൽകിക്കൊണ്ട് പരാതിപ്പെടുന്ന ഒരു മക്കൾക്ക്, പരാതിപ്പെടുന്ന തലമുറകൾക്ക് ഒരു പിതാവിനെ പോലെ ദൈവം സംരക്ഷണം നൽകുന്നു. അങ്ങനെ അവർ സീനായ മലയുടെ അടിവാരത്തിലെത്തുമ്പോൾ മോശ എന്ന ദൈവിക മനുഷ്യൻ ദൈവത്തെ ദൈവവുമായി സംവദിക്കുവാനായി മലയിലേക്ക് കയറിപ്പോകുമ്പോൾ താഴെയുള്ള ജനം എന്താണ് ചെയ്തിരുന്നത് എന്ന് നമുക്ക് കാണാം. അതുതന്നെയായിരുന്നു ഇസ്രായേലിൻ്റെ സ്വഭാവവും. മുകളിലേക്ക് മോശ കയറിപ്പോയപ്പോൾ അവർ അഹറോനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ദൈവങ്ങളെ തരിക. ഈ മോശ എന്ന മനുഷ്യൻ എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരാധിക്കാൻ ദൈവങ്ങളെ തരിക. കാരണം അതിന് തൊട്ട് മുൻപ് ദൈവം സീനായ് മലയിൽ ഇറങ്ങിയപ്പോഴും അവർക്കത്ര പരിചയമുള്ളതായി തോന്നിയില്ല. കാരണം അവർക്ക് പരിചയമുള്ള ദൈവം, 400 വർഷങ്ങളായി ഏറെ പരിചയമുള്ള ദൈവം ഈജിപ്തിലെ ദൈവങ്ങളായിരുന്നു. അങ്ങനെ ഈജിപ്തിലെ ദൈവങ്ങളെ ആരാധിച്ച് പരിചിതമായിട്ടുള്ള ഈ ജനസമൂഹം അഹറോനോട് ആവശ്യപ്പെട്ടു തങ്ങൾക്ക് ആരാധിക്കാൻ ദൈവങ്ങളെ തരണമെന്ന്. അങ്ങനെയാണ് അഹറോൻ ഇസ്രായേലിൽ നിന്നും പുറത്തു വന്ന ജനങ്ങളുടെ കയ്യിലെ ആഭരണങ്ങൾ ശേഖരിച്ച് അത് തീയിലിട്ട് ഒരു കാളക്കുട്ടിയെ നിർമ്മിക്കുന്നതായി നാം വായിക്കുന്നു.
നാം കാണുന്നുണ്ട് പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഈജിപ്തുകാരെ കൊള്ളയടിച്ചു എന്ന്. അങ്ങനെ കൊള്ളയടിക്കുന്ന ഒരു ജനമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരെന്തായിരുന്നു കൊള്ളയടിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 31-ാം അധ്യായത്തിൽ യാക്കോബ് ലാബാൻ്റെ വീട്ടിൽ നിന്നും തൻ്റെ ഭാര്യമാരും കുഞ്ഞുങ്ങളുമായി പുറപ്പെടുമ്പോൾ തൻ്റെ പിതാവിൻ്റെ സ്വത്ത് കൊള്ളയടിക്കുന്നത് നമുക്ക് കാണാം. അവർ സമ്പാദിച്ചതും അതോടൊപ്പം ലാബാൻ്റെ സ്വത്തുക്കൾ, അതിലേറ്റവും പ്രധാനമായി ലാബാൻ്റെ കുലദൈവങ്ങളെ മോഷ്ടിച്ചുകൊണ്ടാണ് യാക്കോബിൻ്റെ ഭാര്യമാർ അവിടെ നിന്ന് പുറപ്പെട്ടത് നാം കാണുന്നു. ഇത് തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെ ഈജിപ്തിലെ അവസ്ഥയും. അവർ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും മാത്രമല്ല, അവർ വിശ്വസിച്ചിരുന്ന ഗോത്രദൈവങ്ങളെയും പേറിയാണ് അവർ യാത്ര ചെയ്തത് എന്ന് സാരം. തങ്ങൾ ആരാധിച്ചിരുന്ന കുലദൈവങ്ങളെയും പേറിയാണ്, ആ സംസ്കാരവും പേറിയാണ് ഇസ്രായേൽ പുറത്തു വന്നിരുന്നത്. അതുതന്നെയാണ് സീനായ മലയുടെ ചുവട്ടിൽ വെച്ച് ഇസ്രായേൽ ജനം കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നതിൻ്റെ ചിത്രം നമുക്ക് നൽകുന്നത്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം 2000-ലധികം ദേവന്മാരെ പൂജിക്കുന്ന ഒരു മതമായിരുന്നു ഈജിപ്തിലെ മതങ്ങൾ, പൗരാണിക മതങ്ങൾ. അപ്പോൾ അനേക കുലദൈവങ്ങളും ഗോത്രദൈവങ്ങളുടെയും സ്ഥലമായിരുന്നു ഈജിപ്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഈജിപ്തിൽ ആരാധിച്ചിരുന്ന ഒരു ദൈവമായിരുന്നു ആപ്പിസ് എന്ന് പറയുന്ന കാളദൈവം. ആ കാളദൈവത്തെയാണ്, അല്ലെങ്കിൽ കാളയുടെ രൂപമുള്ള ദൈവത്തെയാണ് ഇസ്രായേൽ ജനം സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് ആരാധിക്കുന്നത്. ഈ കാള എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? കാള എന്ന് പറയുന്നത് ഒന്നാമതായി കായിക ബലത്തിൻ്റെ അടയാളമാണ്. നമുക്കറിയാം, കായിക ബലമുള്ള കാര്യങ്ങളെ പ്രതിപാദിക്കാൻ കാളയുടെ ചിത്രം പലപ്പോഴും പ്രദർശിപ്പിക്കുന്നത് പല സംസ്കാരങ്ങളിലും പലയിടങ്ങളിൽ നാം കാണാറുണ്ട്. മൃഗങ്ങളിൽ വളരെയേറെ കായിക ബലമുള്ള ഒരു മൃഗമാണ് കാള. രണ്ടാമതായി പണത്തിൻ്റെ അഭിവൃദ്ധിയെ, സമ്പന്നതയെ സൂചിപ്പിക്കുന്നതാണ് കാള. നാം കണ്ടിട്ടുണ്ട് ഓഹരി വിപണികളിൽ ഓഹരിയുടെ കയറ്റിയിറക്കങ്ങളെപ്പറ്റി പറയുവാനും അതിൻ്റെ ശക്തിയെ അവതരിപ്പിക്കുവാനുമൊക്കെ കാളയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്.
അപ്പോൾ പണത്തിൻ്റെ അഭിവൃദ്ധിയെ അല്ലെങ്കിൽ മനുഷ്യന് ധനപരമായി ഉണ്ടാകുന്ന സാമ്പത്തികമായി ഉണ്ടാകുന്ന അഭിവൃദ്ധിയെ കുറിക്കുവാൻ ഈ കാളയെ പ്രതിനിധാനം ചെയ്യാറുണ്ട്. മൂന്നാമതായി മനുഷ്യൻ്റെ ലൈംഗികതയുടെ ശക്തിയെ പ്രതിനിധാനം ചെയ്യാൻ ഈ കാളയുടെ പ്രതീകം നാം കാണുന്നു. ഇസ്രായേൽ ജനം കാളയെ ആരാധിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന പ്രധാനപ്പെട്ട വാക്കുകൾ ആരാധിക്കുകയും അവർ തിന്നുകയും കുടിക്കുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇതായിരുന്നു ഒരു ഈജിപ്തിൻ്റെ സംസ്കാരം, ഇതായിരുന്നു അവരുടെ മതാത്മകത. അവർ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കായിക ബലത്തിനും പണപരമായ അഭിവൃദ്ധിക്കും ലൈംഗികമായ ശേഷിക്കും ഉന്നതിക്കും വേണ്ടിയായിരുന്നു. അപ്രകാരമുള്ളൊരു ദൈവത്തെ ആരാധിച്ച് പരിചയമുണ്ടായിരുന്ന ഇസ്രായേൽ കുടുംബങ്ങളാണ് ഈജിപ്തിൽ നിന്നും പുറത്തു വന്നത്. അതുകൊണ്ട് ദൈവത്തിന് മോശയിലൂടെ ഇസ്രായേലിൻ്റെ ഉള്ളിൽ നിന്നും ഈജിപ്തിനെ പുറത്താക്കുക എന്ന് പറയുന്നത് അതീവ ക്ലേശകരമായ ഒരു കാര്യമായിരുന്നു. ഇതോരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും വളരെ പ്രബലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ജനത്തെ യഥാർത്ഥ കുടുംബ വ്യവസ്ഥിതിയിലേക്കും ആ കുടുംബ കൂട്ടായ്മയുടെ ഊഷ്മളതയിലേക്കും കുടുംബത്തോട് ചേർന്നുള്ള ദൈവാരാധനയിലെ നയിക്കുവാൻ ദൈവം നൽകിയ ഏറ്റവും മനോഹരമായ വാക്കായിരുന്നു ഉടമ്പടിയും ഉടമ്പടിയുടെ പാലനത്തിനായി 10 പ്രമാണങ്ങളും നൽകിയത്. ഈ 10 പ്രമാണങ്ങളിലെ കുടുംബ സംബന്ധമായ പ്രമാണങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ നമുക്ക് ധ്യാനിക്കാം. നമുക്കറിയാം, 10 പ്രമാണങ്ങളിൽ ആദ്യത്തെ 3 പ്രമാണങ്ങളും ദൈവാരാധനയെയും ദൈവനാമത്തെയും ദൈവബന്ധവുമായി നൽകപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നൽകപ്പെട്ടതാണെങ്കിൽ, പിന്നീട് കാണുന്ന 7 പ്രമാണങ്ങളിൽ 3 പ്രമാണങ്ങളും കുടുംബവുമായി നേരിട്ട് ബന്ധമുള്ളതാണ്. ഒരു പ്രമാണം നൽകണമെങ്കിൽ അതിനൊരു പശ്ചാത്തലമുണ്ടല്ലോ. സ്ത്രീധനം നൽകുന്ന ഒരു പശ്ചാത്തലത്തിലല്ലേ സ്ത്രീധനം നൽകരുത് എന്നൊരു നിയമം ആവശ്യമുള്ളൂ. അങ്ങനെയാണെങ്കിൽ കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന പ്രമാണങ്ങൾ ഇസ്രായേലിന് നൽകണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം ഇസ്രായേലിന് ഈജിപ്തിൽ നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ വളരേണ്ട കുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും അവർ ഭിന്നമായി പോയതിൻ്റെ ചില സൂചനകളാണ്.
അതിലെ നാലാം പ്രമാണത്തിൽ പ്രകാരം പറയുന്നു, നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. മാതാവിനെയും മാതാപിതാക്കളെ ബഹുമാനിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിന് ദൈവം നൽകിയ കൽപ്പന ഏറ്റവും മനോഹരമായ ഒരു കൽപ്പനയാണ്. ഇത് നാലാമതായി നൽകപ്പെട്ടതിൻ്റെ കാരണം, അല്ലെങ്കിൽ ദൈവവുമായുള്ള ബന്ധത്തെപ്പറ്റിയുള്ള കൽപ്പനകൾക്ക് തൊട്ടടുത്തായി നൽകുന്ന കൽപ്പന മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ള കൽപ്പനയാണ്. ഈ കൽപ്പനയെപ്പറ്റി നാം ആഴമായി ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ചില ചിന്തകൾ കടന്നു വരാം. എന്തുകൊണ്ടായിരിക്കും ദൈവം നാലാമതായി ദൈവത്തെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം എന്നതിൻ്റെ തൊട്ടടുത്തായി മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന കൽപ്പന നൽകിയിരിക്കുന്നത്? ഇതിൻ്റെ പ്രത്യേകമായ കാരണം, മനുഷ്യനുമായി ദൈവവുമായി ഒരു വ്യക്തി ബന്ധപ്പെടുന്നത് മാതാപിതാക്കളിലൂടെയാണ്. അദൃശ്യനായ ദൈവത്തെ ഈ ഭൂമിയിൽ അവതരിപ്പിക്കുന്ന ചാലകശക്തികളാണ്, അല്ലെങ്കിൽ ദൃശ്യമായ ആവിഷ്കാരമാണ് മാതാപിതാക്കൾ. അതുകൊണ്ടാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന് അവിടെ കൃത്യമായ പ്രമാണമായി നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് നൽകുന്ന സൂചന ഒരു സമൂഹത്തിൽ കുടുംബത്തിനുണ്ടായിരിക്കേണ്ട കുടുംബത്തിനുള്ള പ്രാധാന്യത്തെ കുറിക്കാനാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത നാം കാണുന്നത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന വാക്കാണ് നൽകിയിരിക്കുന്നത്. Honour your parents. ശത്രുക്കളെ സ്നേഹിക്കണം, അയൽക്കാരെ സ്നേഹിക്കണം എന്നൊക്കെ കൽപ്പന നൽകിയ ദൈവം എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നൊരു കൽപ്പന നൽകിയത്? അവരെ സ്നേഹിക്കണം എന്നല്ലേ പറയേണ്ടിയിരുന്നത്? എന്തുകൊണ്ടാവാം ഇപ്രകാരമുള്ളൊരു കൽപ്പന നൽകപ്പെട്ടത്? അതിൻ്റെ ഒന്നാമത്തെ കാരണം, ആരെയും സ്നേഹിക്കാത്തവരെ നമുക്ക് ബഹുമാനിക്കാനാവില്ലല്ലോ. ദൈവത്തെ ആരാധിക്കാനും മനുഷ്യരെ സ്നേഹിക്കാനും നൽകിയ കൽപ്പന നൽകിയ ദൈവം മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ കൽപ്പിക്കുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാകേണ്ട ആത്യന്തികമായ ഭാവമാണ് ആരാധനയ്ക്കും സ്നേഹത്തിനും മധ്യേയുള്ള ഒരു സ്ഥാനമാണ് മാതാപിതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷേ സ്നേഹിക്കാനാവാത്തവർക്ക് പോലും ഈ കൽപ്പന പാലിക്കപ്പെടേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും.
ചുരുക്കം ചില കുടുംബങ്ങളിലെങ്കിലും മാതാപിതാക്കളെ സ്നേഹിക്കാനാവാത്ത അവസ്ഥ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെ ഇടയിലും, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനാവാത്ത അവസ്ഥ മാതാപിതാക്കളുടെ ഇടയിലും നാം കാണപ്പെടാറുണ്ട്. ഇന്നത്തെ നമ്മുടെ സാമൂഹിക പശ്ചാത്തലങ്ങളിൽ മാതാപിതാക്കന്മാർ മക്കളെ പരിചരിക്കാതെയും സ്നേഹിക്കാതെയും അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹം ചെറുതാണെങ്കിൽ പോലും നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കുകയോ ശുശ്രൂഷിക്കുകയോ ചെയ്യാത്ത മക്കളെയും നാം കാണാറുണ്ട്. എന്നാൽ കാര്യകാരണങ്ങൾ നോക്കാതെ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ള കൽപ്പന ദൈവം നമ്മോട് പാലിക്കുവാൻ നൽകിയിരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം മാതാപിതാക്കൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാരണമുള്ളത്, ഈ കൽപ്പന നൽകുന്നതിൻ്റെ ലക്ഷ്യം അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ആ കൽപ്പനയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ചിരകാലം വസിക്കുന്നതിനായി നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുക. അപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നത് ഒരു കുടുംബത്തിൻ്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരതയെ ഉറപ്പാക്കുന്നത് മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ സ്ഥിരതയെ ഉറപ്പാക്കുന്നതാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത കുടുംബങ്ങൾ ഒരു സമൂഹമായി തുടരുവാൻ സാധിക്കുകയില്ല എന്നതിൻ്റെ സൂചനയാണ്, വ്യക്തമായ ദൃഷ്ടാന്തമാണ് ഈ പ്രമാണത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത കുടുംബങ്ങളുള്ള ഒരു സമൂഹവും സ്ഥിരമായി നിലനിൽക്കുകയില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രവചനം തന്നെയല്ലേ ഈ രണ്ടാം പ്രമാണം. മാത്രമല്ല, ഒരു കുടുംബത്തിലൂടെ അല്ലെങ്കിൽ അനേക കുടുംബങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വിശ്വാസം പകരപ്പെടുന്നത് മാതാപിതാക്കളിലൂടെയാണ്. തങ്ങളുടെ ജീവിതചര്യകളിലൂടെ തങ്ങളുടെ അനുഭവങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെടുന്ന വിശ്വാസമാണ് അനേക തലമുറകളിലേക്ക് നൂറ്റാണ്ടുകളായി കൈമാറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് ഉള്ള കൽപ്പന നൽകപ്പെട്ടത്. മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളെ തിരഞ്ഞെടുക്കുവാനോ മക്കൾക്ക് തൻ്റെ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുവാനോ സാധിക്കുകയില്ലല്ലോ.
എങ്കിലും മാതാപിതാക്കൾക്ക് തങ്ങൾ അനുഭവിച്ച് ദൈവാനുഭവം പങ്കുവയ്ക്കുവാൻ നൽകപ്പെടുന്ന വളരെ ശ്രേഷ്ഠമായ സ്ഥാനമാണ് മാതാപിതാക്കളെന്നുള്ള സ്ഥാനം. അതുതന്നെയാണ് തങ്ങളുടെ ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ തങ്ങൾക്ക് സാധിക്കുന്നതാണ്, വിശ്വാസം പങ്കുവയ്ക്കുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നൽകുന്നതിനോടൊപ്പം തന്നെ ശ്രേഷ്ഠമായ സ്ഥാനം നൽകുന്ന, ബഹുമതി നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമെന്ന് ഈ കൽപ്പന നമ്മളെ ആഴത്തിൽ പഠിപ്പിക്കുന്നു. ഈ കാര്യം പറയുമ്പോൾ ഇപ്രകാരം ഞാൻ ചിന്തിച്ചു പോവുകയാണ്. കഴിഞ്ഞ 2000-ലേറെ വർഷങ്ങൾ വിശ്വാസം പകർന്നത് അനേക മാതാപിതാക്കളിലൂടെ, കുടുംബങ്ങളിലൂടെയാണ്. സെലിബേറ്റ് ക്ലർജിയും സന്യസ്തരുമൊക്കെ പകർന്നതിനേക്കാൾ എത്രയോ ആഴമായ വിശ്വാസമാണ് ഓരോ കുടുംബങ്ങളിലെയും മാതാപിതാക്കൾ തങ്ങളുടെ തലമുറകൾക്ക് പകർന്നേകിയത്. ആ വിശ്വാസത്തിൻ്റെ തണലിലാണ് ഒരു ക്രിസ്തീയ സമൂഹവും എല്ലാ സമൂഹങ്ങളും മുന്നോട്ട് പോയിട്ടുള്ളത്. എവിടെ മാതാപിതാക്കളുടെ ബഹുമതി കുറയുന്നോ, എവിടെ മാതാപിതാക്കൾ വിശ്വാസം പകരുന്നതിന് തടസ്സമായി തീരുന്നോ, ആ സമൂഹങ്ങളെല്ലാം അന്യം നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇപ്രകാരം ഒരു കൽപ്പന നൽകിയത്. മാതാപിതാക്കൾ മക്കൾക്ക് ജന്മം നൽകുന്നത് മാത്രമല്ല, അവരിലൂടെ പകരപ്പെടുന്ന ജീവനോടൊപ്പം അവരിലൂടെ പകരപ്പെടുന്ന ദൈവാനുഭവവും പകരം വയ്ക്കാനാവാത്തതാണ്. അതിനാൽ തന്നെയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന കൽപ്പന ഏറ്റവും ശ്രേഷ്ഠമായ വിധം നാലാമതായി ദൈവം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അപ്രകാരം മാതാപിതാക്കൾ മനുഷ്യനും ദൈവത്തിനും ഇടയിലുള്ള ഒരു പാലമായി, ഒരു ബ്രിഡ്ജായി തീരുന്നു. അതുകൊണ്ട് നാലാമത്തെ കൽപ്പന എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ബ്രിഡ്ജാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മാതാപിതാക്കളാണ് ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു വ്യക്തി ബന്ധപ്പെടുന്നതിൻ്റെ ബ്രിഡ്ജായി മാറുന്നത്. മാതാപിതാക്കളില്ലാതെ ഒരു മനുഷ്യനും ഈ ലോകത്തിലേക്ക് ജനിക്കുന്നില്ല. മാതാപിതാക്കളില്ലാതെ ഒരു മനുഷ്യരും ഈ ലോകത്തിൽ ദൈവത്തെ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ മാതാപിതാക്കളുടെ സ്ഥാനം ഏറെ ശ്രേഷ്ഠമാണെന്ന് ഈ തിരുവചനം, ഈ കൽപ്പന നമ്മെ പഠിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ നാലാം കൽപ്പനയും ആറാം കൽപ്പനയും ഒൻപതാം കൽപ്പനയും ഒരു സാൻഡ്വിച്ചിലെന്നതുപോലെ ഈ 10 പ്രമാണങ്ങൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ദൈവാനുഭവത്തിൻ്റെയും ഒരു മനുഷ്യൻ്റെ ദൈവിക ജീവിതത്തിൻ്റെയും മതാത്മക ജീവിതത്തിൻ്റെയും രുചി നൽകുവാൻ കുടുംബങ്ങൾക്കുള്ള ശ്രേഷ്ഠത എത്ര അപാരമാണെന്ന് ഈ ക്രമപ്പെടുത്തൽ തന്നെ നമ്മോട് സാക്ഷിക്കുന്നു.
ഈ 3 കൽപ്പനകളും കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്നവയാകയാൽ അതേറ്റവും പരിപാവനമായി നാം കരുതുകയും അതിന് ദൈവം നൽകുന്ന ആ ശ്രേഷ്ഠത ഓരോ കുടുംബജീവിതത്തിലും ഉണ്ടാകുകയും ചെയ്യണമെന്ന് ഏറ്റവും ശ്രേഷ്ഠമായി നാം മനസ്സിലാക്കുകയാണ്. വ്യഭിചാരം ചെയ്യുക എന്നുള്ളത് അത് മനോഭാവത്തിലും പ്രവൃത്തിയിലും ചിന്തയിൽ പോലും കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അനേക താളുകൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ കുടുംബത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, കുടുംബത്തിനുള്ളിൽ പാലിക്കേണ്ട വിശുദ്ധി ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതിനോടൊപ്പം ഇസ്രായേൽ കുടുംബങ്ങളിൽ നിന്ന് പുറത്താകേണ്ട അല്ലെങ്കിൽ പുറന്തള്ളപ്പെടേണ്ട അശുദ്ധിയുടെ അംശങ്ങളെ ഈ കൽപ്പന നമുക്ക് നൽകുകയാണ്. ഓരോ കാലത്തും കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ വ്യഭിചാരത്തിൻ്റേതായ എല്ലാ അംശങ്ങളും പുറത്താക്കപ്പെടണമെന്ന് ഈ 6-ാം പ്രമാണത്തിലൂടെ ദൈവം നമ്മോട് കൽപ്പിക്കുകയല്ലേ. ഇതിനോട് ചേർന്ന് വായിക്കേണ്ടത് തന്നെയാണ് 9-ാം പ്രമാണം. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന പ്രമാണവും അന്യൻ്റെ ഭാര്യയെ മോഹിച്ചാൽ ഉണ്ടാകുന്ന കുടുംബത്തിനുണ്ടാകുന്ന വലിയ ക്ഷതത്തെപ്പറ്റിയാണ് നമുക്ക് പറഞ്ഞു നൽകുന്നത്. ഒരു കുടുംബത്തിൻ്റെ അമ്മയും ഒരുവൻ്റെ ഭാര്യയും നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകാവുന്ന വലിയ ക്ഷതത്തെപ്പറ്റി ഈ 9-ാം പ്രമാണം നമുക്ക് നൽകുന്നു. നമുക്ക് വളരെ വിശദമായി നമുക്ക് നൽകുകയാണ്. അപ്പോൾ കുടുംബത്തിൽ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ട സ്ഥാനവും മഹിമയും ഈ 10 പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇസ്രായേൽ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന എല്ലാ തിന്മകളും നിശേഷം നശിപ്പിച്ചുകൊണ്ട് ദൈവികമായ കുടുംബ സെറ്റപ്പിനു വേണ്ടിയുള്ള ഒരു ക്രമീകരണമായിരുന്നു ഈ 10 കൽപ്പനകൾ കൃത്യമായി എന്ന് നാം മനസ്സിലാക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ 10 കൽപ്പനകളാകുന്ന വേലിക്കല്ലിനുള്ളിൽ ഇസ്രായേലിൻ്റെ കുടുംബങ്ങളെ ദൈവം സുരക്ഷിതമായി നിർത്തുകയായിരുന്നു. പ്രത്യേകിച്ചും കുടുംബങ്ങളെ സംബന്ധിക്കുന്ന കൽപ്പന പാലിക്കുന്ന ഓരോ കുടുംബവും സ്ഥിരമായി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന കാലയളവോളം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ അഭിവൃദ്ധിയോടുകൂടി വളരും എന്ന് ഈ കൽപ്പനകൾ നമുക്ക് വ്യക്തമായ ഉത്തരവും വ്യക്തമായ ചിത്രവും നൽകുമ്പോൾ കൽപ്പന പാലിക്കേണ്ടതിൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നാം ആയിരിക്കുന്ന സംസ്കാരങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്ന കുടുംബങ്ങൾക്കെതിരായ എല്ലാ അശുദ്ധിയും നീക്കിക്കളഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും വിശുദ്ധമായി ജീവിക്കണമെന്നതിൻ്റെ വലിയ ആഹ്വാനമാണ് നമുക്ക് നൽകുന്നത്.
ഇവിടെ നാം കാണുന്ന മറ്റു മനോഹരമായ ഒരു ചിന്ത, കുടുംബങ്ങളിൽ വളർന്നു വരേണ്ടത് ഒരു കാളയുടെ സംസ്കാരമല്ല, അല്ലെങ്കിൽ ആപ്പിസ് സംസ്കാരമല്ല, മറിച്ച് ഒരു കുഞ്ഞാടിൻ്റെ സംസ്കാരമാണ്. ഒരു കാളയുടെ സംസ്കാരം ഇസ്രായേലിൻ്റെയും ഈജിപ്തിൻ്റെയും സംസ്കാരങ്ങളെ ബന്ധിപ്പിച്ച് പറയുമ്പോൾ കായിക ബലത്തിൻ്റെയോ പണപരമായ അഭിവൃദ്ധിയുടെയോ ലൈംഗികമായ ശക്തിയുടെയോ ഒരു ബലമല്ല ഒരു കുടുംബത്തെ ബലപ്പെടുത്തുന്നത്. മറിച്ച് കുടുംബങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടുന്ന, കുടുംബങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന, സമർപ്പണം ചെയ്യാൻ ഒതുങ്ങുന്ന കുഞ്ഞാടുകളാണ് ഓരോ കുടുംബങ്ങളെയും പെസഹാനുഭവത്തിലൂടെ കൊണ്ടുപോകുന്നത് എന്ന് ഈ പെസഹാ രഹസ്യവും ഇസ്രായേലിൻ്റെ സംരക്ഷണവും ഇസ്രായേലിൻ്റെ ഈജിപ്തിനോടുള്ള വിട പറയലും നമ്മോട് പറയുമ്പോൾ, ഈ ലോകം നമുക്ക് വെച്ച് നീട്ടുന്ന ഈ സംസ്കാരത്തിൽ നിന്ന് ബലിയർപ്പണത്തിൻ്റെ കുഞ്ഞാടുകൾ വളരുന്ന കുടുംബ സംസ്കാരങ്ങളിലേക്ക് നാം കൂടുതൽ വളരുവാനായി ഈ വേദഭാഗങ്ങൾ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. പണത്തിൻ്റെയും കായികമായ ബലത്തിൻ്റെയും ലൈംഗികമായ അരാജകത്വത്തിൻ്റെയും ഒക്കെ സംസ്കാരങ്ങളിൽ നിന്ന് ദൈവികമായി ബലിയർപ്പിക്കപ്പെടേണ്ട, ദാസനായി തീരേണ്ട, ബലിവസ്തുവായി തീരേണ്ട കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കുടുംബങ്ങളും ക്രൈസ്തവ കുടുംബങ്ങളുമെന്ന് ഈ വചനം നമ്മോട് സാക്ഷിക്കുമ്പോൾ, നമ്മുടെ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകേണ്ട ഈ ദൈവാരാധനയുടെ സംസ്കാരം, നമ്മുടെ ഉള്ളിൽ നിന്നും ഒക്കെ പുറത്തു പോകേണ്ട ഈജിപ്ഷ്യൻ സംസ്കാരം എത്രമാത്രം അതിൻ്റെ ആഴത്തിലും അർത്ഥത്തിലുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ.